നമസ്കാരം. ഇറാനിലെ പ്രക്ഷോഭം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതേക്കുറിച്ച് നമ്മുടെ മുമ്പിലേക്ക് വരുന്ന വാർത്തകളിൽ പലതും വളരെയധികമായിട്ട് പൊലിപ്പിച്ച് കാട്ടുന്നതും പാശ്ചാത്യർക്ക് അനുകൂലമായിട്ട് എഴുതി പിടിപ്പിക്കുന്നതുമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഈ ലോകമാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നത് അങ്ങ് പടിഞ്ഞാറ് നിന്നാണ്. അവരെഴുതി കൊടുക്കുന്ന എന്തും അതേപടി പ്രസിദ്ധീകരിക്കുന്നവരാണ് ഈ ലോകത്തുള്ള ഒട്ടുമിക്ക പ്രധാന പത്രങ്ങളും. അതുകൊണ്ട് തന്നെ പത്രങ്ങളിലൂടെ നമ്മൾ കാണുന്ന കാര്യങ്ങൾ ചില പ്രത്യേക താല്പര്യമുള്ള ആൾക്കാർ അങ്ങനെ എഴുതി പിടിപ്പിച്ച് നമ്മളെ കൊണ്ട് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നവരാണ്. യഥാർത്ഥത്തിൽ ഇറാനെ ഒരു തരത്തിലും തളയ്ക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ പാശ്ചാത്യ കുതന്ത്ര ശക്തികൾ അവിടെ തന്നെയുള്ള ചില ആൾക്കാരെ പണവും മറ്റും നൽകി സ്വാധീനിച്ച് അവരുടെ ഇടയിലേക്ക് പുറത്തു നിന്നും ചാരന്മാരെ കടത്തിവിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കലാപരിപാടിയാണ് ഇപ്പോഴത്തെ പ്രക്ഷോഭം. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇറാൻ എന്ന് പറയുന്ന രാജ്യം സ്വന്തം കാലിൽ നിൽക്കുകയും പാശ്ചാത്യരുടെ ദീർഘകാലങ്ങളായിട്ടുള്ള ഉപരോധങ്ങളെ അവഗണിച്ചുകൊണ്ട് നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു രാജ്യമാണ്. അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ച് ഈ ഇൻഫ്ലേഷൻ അല്ലെങ്കിൽ കറൻസിയുടെ മൂല്യത്തകർച്ച എന്നത് ഒരു ചെറിയ കാര്യമാണ്. കാരണം ദശകങ്ങളായിട്ട് അവരെ നേരിട്ടുകൊണ്ടിരിക്കുന്നവരാണ്. അതിൻ്റെ പേരിൽ അവിടുത്തെ ജനത ഒരു സുപ്രഭാതത്തിൽ പ്രക്ഷോഭമായിട്ട് ഇറങ്ങി പുറപ്പെടുമെന്ന് ഒരാളും ചിന്തിക്കില്ല, ഒരാളും അങ്ങനെ കരുതുകയുമില്ല. ഇറാനിൽ എനിക്ക് നേരിട്ടറിയാവുന്ന ആൾക്കാരുണ്ട്. അവിടുത്തെ ആൾക്കാരെ സംബന്ധിച്ച് കറൻസിയുടെ മൂല്യത്തകർച്ച വളരെയധികം വർഷങ്ങളായിട്ട് അവർക്ക് തന്നെ അറിയാം. അമേരിക്കൻ ഉപരോധം അവർ നേരിടുന്നുണ്ട്, അമേരിക്കയും ഇസ്രായേലുമൊക്കെ ചേർന്ന് തങ്ങളുടെ രാജ്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതെല്ലാം അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് അതൊരു പുതുമയുള്ള കാര്യമല്ല. ഇപ്പം തന്നെ നമ്മുടെ രാജ്യത്ത് രൂപയുടെ മൂല്യം ശ്രീ നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ അമ്പത്തിയാറായിരുന്നു. ഒരു ഡോളറിന് അമ്പത്താറ് രൂപ കൊടുത്താൽ മതിയായിരുന്നു. എന്നാലിപ്പോൾ തൊണ്ണൂറിലധികം രൂപ കൊടുത്തെങ്കിൽ മാത്രമേ ഒരു ഡോളർ കിട്ടൂ. അതിൻ്റെ പേരിൽ നമ്മുടെ നാട്ടിലെ ആൾക്കാരെങ്കിലും സമരം ചെയ്യാൻ പോകും? ഒരിക്കലും പോവില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇൻഫ്ലേഷൻ കൂടുന്നതനുസരിച്ച് വരുമാനം കൂടുന്നുണ്ട്. പഴയ കാലത്ത് നമ്മൾ ഒരു രൂപയ്ക്ക് മീൻ മേടിച്ചിരുന്നു, ഇന്ന് നൂറ് രൂപ കൊടുക്കുന്നു. പക്ഷേ അന്ന് ഒരു രൂപയ്ക്ക് പോലും മീൻ വാങ്ങാൻ നമ്മുടെ കയ്യിൽ പണമുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് നൂറ് രൂപയല്ല, ഇരുന്നൂറോ മുന്നൂറോ കൊടുത്ത് വാങ്ങാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഇൻഫ്ലേഷൻ ഉണ്ടെങ്കിൽ പോലും ആൾക്കാർക്ക് അതനുസരിച്ച് വരുമാനം കൂടുന്നുണ്ടെങ്കിൽ അതവരെ ബാധിക്കില്ല. ഇതേപോലെ തന്നെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇറാനുമുള്ളത്. നമ്മൾ ഈ പത്രങ്ങളിൽ കാണുന്ന പോലെ അവിടുത്തെ ആൾക്കാർ പട്ടിണി കിടക്കുകയോ അല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള വലിയ പ്രയാസങ്ങളോ ഒന്നുമില്ല. ഒരു ശരാശരി ഇന്ത്യക്കാരനേക്കാളൊക്കെ വളരെ ഉന്നത നിലവാരത്തിലാണ് ഇറാനികൾ താമസിക്കുന്നത്. അവരുടെ ശരാശരി പ്രതിശീർഷ വരുമാനം എന്ന് പറയുന്നത് നമ്മളെക്കാളൊക്കെ ഒരുപാട് കൂടുതലാണ്.
അപ്പോൾ അങ്ങനെയുള്ള ഒരു രാജ്യത്തെ ജനത ഒരു സുപ്രഭാതത്തിൽ തങ്ങളുടെ ഭരണകൂടത്തിനെതിരെ ഈ റിയാലിൻ്റെ മൂല്യം കുറഞ്ഞു എന്നതിൻ്റെ പേരിൽ സമരത്തിനിറങ്ങും എന്നത് ഒരു കെട്ടുകഥയാണ്. യഥാർത്ഥത്തിൽ ഇറാനെ തകർക്കാനും ഇപ്പോൾ അവിടം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക ഭരണകൂടത്തെ താഴെ ഇറക്കാനുമാണ് ഈ പാശ്ചാത്യരും അതുപോലെ തന്നെ ഇസ്രായേൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും ദീർഘകാലമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവർ വരയ്ക്കുന്ന വരയിൽ ഒരിക്കലും ഇറാൻ നിൽക്കില്ല. നിങ്ങൾക്കറിയാം, അവിടെ രാജഭരണമുണ്ടായിരുന്ന സമയത്താണ് ഇസ്ലാമിക് റെവല്യൂഷൻ നടക്കുന്നതും അവിടുത്തെ ഭരണകൂടത്തെ അട്ടിമറിച്ചുകൊണ്ട് ഇപ്പോഴുള്ള ശ്രീ ആയത്തുള്ള അലി ഖമേനിയുടെ പിതാവ് റൂഹുള്ള ഖമനയിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം വരികയും ചെയ്യുന്നത്. അന്ന് മുതൽ ഇറാനെ തകർക്കാനായിട്ട് അമേരിക്കയും മറ്റ് ശക്തികളും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ ഇസ്ലാമിക ഭരണകൂടം അവിടെ വന്നതിനെ തുടർന്ന് തൊട്ടടുത്ത കൊല്ലം തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇറാഖിനെ കൊണ്ട് ഇവർ ഇറാനെ ആക്രമിപ്പിച്ചു. അന്ന് ഇറാഖിന് ഫുൾ സപ്പോർട്ട് കൊടുത്തുകൊണ്ട് ഇസ്രായേലും അമേരിക്കയും ഉണ്ടായിരുന്നു. പക്ഷേ അവർ ആഞ്ഞു പരിശ്രമിച്ചിട്ടും കഠിനമായിട്ട് പ്രയത്നിച്ചിട്ടും ഇറാനെ തകർക്കാൻ പറ്റിയില്ല. ഇറാൻ ഏഴെട്ട് കൊല്ലം അവരുമായിട്ട് യുദ്ധം ചെയ്ത് അവരിപ്പോഴും തലയെടുപ്പോടെ നിൽക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ജൂണിൽ നമ്മൾ കണ്ടതാണ് ഇസ്രായേൽ അങ്ങോട്ട് കയറി ഒരു ആക്രമണം നടത്തിയത്. ഒന്ന് ശ്രമിച്ചു നോക്കിയതാണ് ഇവന്മാരെ നമുക്ക് തകർക്കാൻ പറ്റുമോ എന്ന്. പക്ഷേ ഇറാൻ്റെ തിരിച്ചടിയിൽ ഇസ്രായേൽ ഏതാണ്ട് തകർന്ന് തരിപ്പണമാകും എന്നൊരവസ്ഥ എത്തിയപ്പോൾ രക്ഷിക്കാനായിട്ട് അമേരിക്ക വന്നു. അപ്പോൾ ഒരു മിലിറ്ററി നീക്കത്തിലൂടെയോ ബലം പ്രയോഗിച്ചോ ഇറാനെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് അമേരിക്കയ്ക്കും അറിയാം, ഇസ്രായേലിനും അറിയാം, എല്ലാവർക്കും അറിയാം. അതിനാരെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റ് മൊത്തത്തിൽ ഇറാൻ നശിപ്പിക്കും. ഇറാനെ സംബന്ധിച്ച് നഷ്ടപ്പെടാനൊന്നുമില്ല. അവർ ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ കനിവിലോ അവരുടെ അടിമത്തത്തിലോ ജീവിക്കുന്ന ഒരു രാഷ്ട്രമല്ല. നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിയോട് അമേരിക്കൻ പ്രസിഡന്റ് പറയുകയാണ്, നിങ്ങൾ റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങരുത്. യെസ് സാർ, ഞങ്ങൾ വാങ്ങില്ല. നിങ്ങൾ ഇറാനുമായിട്ട് ഡീൽ ചെയ്യരുത്. ഇല്ല, ഞങ്ങൾ നിർത്തി. ഇങ്ങനെ പോകുന്ന ഒരു രാജ്യത്തിന് മറ്റുള്ളവരെ നമ്പി മാത്രമേ നിൽക്കാൻ പറ്റൂ. എന്നാൽ നമ്മുടെ രാജ്യം മുമ്പ് ഭരിച്ചിരുന്ന ഭരണാധികാരികൾക്ക് അമേരിക്കയുടെ കൽപ്പനകളെടുത്ത് ദൂരെ എറിയാനുള്ള തൻ്റെ ഇടമുണ്ടായിരുന്നു. അവരത് ചെയ്ത് കാണിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഭരിക്കുന്ന ശ്രീ നരേന്ദ്രമോദിക്ക് അതിനുള്ള ധൈര്യമില്ല എന്നുള്ളത് നമ്മൾ പലവട്ടം കണ്ടതാണ്. എന്നാൽ അങ്ങനെയല്ല ഇറാൻ. ഇറാനെ ഏതൊക്കെ തരത്തിൽ ഭീഷണിപ്പെടുത്തിയാലും അവരവരുടെ നിലപാടിൽ നിന്നും ഇടത്തോട്ടോ വലത്തോട്ടോ പോവില്ല. അപ്പോൾ ആ രാജ്യത്തെ തകർക്കാനുള്ള ഏക മാർഗം അവിടുത്തെ ജനങ്ങൾ അവർക്കെതിരാണെന്ന് വരുത്തി തീർത്ത് പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുക മാത്രമാണ്. അതുകൊണ്ടാണ് ട്രംപ് വിളിച്ചു പറയുന്നത്, നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തോ, ഞങ്ങൾ കൂടെയുണ്ട്, ഞങ്ങൾ സഹായം അയച്ചു തരാം. ഇറാൻ പറയുന്നത്, അമേരിക്ക ഇതിൽ ഇടപെട്ട് കഴിഞ്ഞാൽ പ്രശ്നമുണ്ടാകാൻ പോകുന്നത് അമേരിക്കയ്ക്കും അമേരിക്കയെ പിന്തുണയ്ക്കുന്ന എല്ലാവർക്കുമായിരിക്കും.
ഞങ്ങൾ ഒരു അണുവിട പിന്നോട്ട് പോവില്ല, ഞങ്ങൾ ഞങ്ങളുടെ രാജ്യത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ്, ഏതറ്റം വരെയും പോകാൻ മടിക്കാത്തവരാണ് എന്നുള്ള ശക്തമായ സന്ദേശം അവർ കൊടുത്തു കഴിഞ്ഞു. ഇങ്ങനെ അമേരിക്കയെ പോലുള്ള ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തി, സാമ്പത്തിക ശക്തി ഒക്കെയായിട്ടുള്ള ഒരു രാജ്യത്തെ മുഖാമുഖം നോക്കി വെല്ലുവിളിക്കാൻ തൻ്റെ ഇടമുള്ള എത്ര രാജ്യങ്ങൾ വേറെയുണ്ട്. പ്രത്യേകിച്ചും ദശകങ്ങളായിട്ട് ഉപരോധം നേരിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം. ഇപ്പോൾ അവർ അവരുടെ സ്വന്തം കാലിൽ കഴിഞ്ഞ പത്ത് നാൽപ്പത് അമ്പത് വർഷങ്ങളായിട്ട് അവർ ഈ ഉപരോധം നേരിട്ട് ഇപ്പോൾ അവരവരുടെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാണ്. അതുകൊണ്ട് തന്നെ അവരെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് അമേരിക്കയും കരുതുന്നില്ല, ഇസ്രായേലും കരുതുന്നില്ല. അപ്പോൾ അവരുടെ പക്കലുള്ള ഏക പോംവഴി ആ രാജ്യത്തെ ഉള്ളിൽ നിന്ന് തന്നെ ഛിദ്രിപ്പിക്കുക എന്നുള്ളതാണ്. അവിടുത്തെ ജനങ്ങളെ ഭരണകൂടത്തിനെതിരാക്കുക. യഥാർത്ഥത്തിൽ അങ്ങനെ അവിടുത്തെ ജനങ്ങൾ സർക്കാരിന് എതിരാണെന്നുള്ളത് നമ്മളെ അവർ ബോധ്യപ്പെടുത്തുന്നത് അവർ കൂലി കൊടുത്ത് എഴുതിക്കുന്ന മാധ്യമങ്ങളിലൂടെയാണ്. അവിടുത്തെ ജനങ്ങൾ അവിടുത്തെ സർക്കാരിന് എതിരല്ല. ഏതെങ്കിലും തരത്തിലുള്ള ഒരു നീക്കം ഇറാനെതിരെ അമേരിക്കയോ മറ്റു രാജ്യങ്ങളോ നടത്തിക്കഴിഞ്ഞാൽ ആ സമയത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും അവിടുത്തെ ജനങ്ങൾ ഒന്നടങ്കം അവിടുത്തെ സർക്കാരിൻ്റെ പിന്നാലെ നിൽക്കും. അവർക്കവിടെ ആഭ്യന്തരമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് അവർ സർക്കാരിനോട് പറയുകയോ അതിനുവേണ്ടി സമരം നടത്തുകയോ ചെയ്യും. നമ്മളും അങ്ങനെ ചെയ്യാറുണ്ട്, അതിനപ്പുറമൊന്നുമില്ല. പക്ഷേ അവർക്ക് പൊതുവായിട്ടുള്ള ഒരു ശത്രു പുറത്തു നിന്നുമുണ്ട്, അവരെ ആക്രമിക്കാനായിട്ട് വരുന്നുണ്ടല്ലേ, അവരെ നശിപ്പിക്കാനായിട്ട് വരുന്നുണ്ട് എന്ന് കണ്ടാൽ ഇറാനി ജനത ഒന്നടങ്കം സമ്പൂർണ്ണമായിട്ട് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിൻ്റെ ഒപ്പം നിൽക്കും. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പാശ്ചാത്യ അധിനിവേശത്തിൻ്റെ ഇപ്പോഴും അടങ്ങാത്ത കൊതിയും ആർത്തിയും ദാഹവുമാണ്. പണ്ട് ചെയ്തുകൊണ്ടിരുന്നത് പോലെ ഇപ്പോഴും എല്ലാവരും തങ്ങളെ അനുസരിച്ച്, തങ്ങളുടെ കൽപ്പന അനുസരിച്ച് മാത്രം പോകണമെന്നുള്ള അവരുടെ ധാർഷ്ട്യത്തിന് മുഖത്തടി കൊടുക്കുന്ന ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ സത്യം പറഞ്ഞാൽ ഞാൻ പിന്തുണയ്ക്കുന്നത് അവരുടെ തൻ്റെ ഇടം കൊണ്ട് മാത്രമാണ്. അവർക്കതിനുള്ള നട്ടെല്ലുണ്ട്. അങ്ങനെ ആയിരിക്കണം ഭരണാധികാരികൾ. ഏത് വലിയ സ്വാധീനമുള്ളവനും എത്ര വലിയ പണക്കാരനും എത്ര വലിയ കരുത്തൻ വന്നാലും ശരി, ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള നിയമങ്ങളുണ്ട്, ആദർശങ്ങളുണ്ട്, നിലപാടുകളുണ്ട്, അതിനെ തിരുത്താൻ നിന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് മുഖത്ത് നോക്കി പറയാൻ തൻ്റെ ഇടമുള്ള ഒരു ഭരണകൂടം അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും പിന്തുണ കൊടുക്കുന്നത് ഇറാനാണ്. കാരണം അവരെ അടിച്ചമർത്താമെന്ന് വ്യാമോഹിക്കുന്നവർക്ക് അത് ഇത്രയേറെ വർഷങ്ങളായിട്ടും സാധിച്ചിട്ടില്ല, ഇനിയും സാധിക്കില്ല. അതിനുള്ള ഏറ്റവും ഒടുവിലത്തെ കച്ചുത്തുരുമ്പായിട്ടാണ് അവർ ഈ പ്രക്ഷോഭം സംഘടിപ്പിച്ചിരിക്കുന്നത്. അതും അധികം നാൾ നിലനിൽക്കാതെ ചീറ്റിപ്പോകും, ഒരു സംശയമില്ല. Thank you.